നമ്മുടെ കേരളത്തിൽ നിന്നും തിരുപ്പതിയിലേക്ക് ട്രെയിനിൽ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ കേരളത്തിൽ നിന്നും തിരുപ്പതിയിലേക്ക് പോകാൻ കഴിയുന്ന 3 ട്രെയിനുകളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിലവിൽ ഈ 3 ട്രെയിനുകൾ മാത്രമേ ഡെയിലി സർവീസ് നടത്തി വരുന്നുള്ളൂ കേരളത്തിൽ നിന്ന് കേട്ടോ. അതായത് കേരളത്തിൽ നിന്നും മാത്രം അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു 3 ട്രെയിൻ മാത്രമേ ഉള്ളൂ. അതായത് എല്ലാ ദിവസവും സർവീസ് നടത്തുന്നത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ട്രെയിൻ ടിക്കറ്റ് ചാർജ്, ഏതൊക്കെ സ്റ്റേഷനിൽ നമ്മുടെ ട്രെയിൻ സ്റ്റോപ്സ് ഉണ്ട്, സമയക്രമം എല്ലാം വളരെ വ്യക്തമായി തന്നെ ഞാൻ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഈ ട്രെയിൻ കണ്ടില്ലേ? ഇത് ട്രെയിൻ നമ്പർ 12625 നമ്മുടെ കേരള എക്സ്പ്രസ് ആണ് കേട്ടോ. ഡെയിലി സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഏകദേശം 3030 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ന്യൂഡൽഹി വരെ പോകുന്ന നമ്മുടെ ഈ ട്രെയിനിന് നമുക്ക് തിരുപ്പതി യാത്ര ചൂസ് ചെയ്യാൻ പറ്റിയൊരു ട്രെയിനാണ് കേട്ടോ. തിരുപ്പതിയിലേക്ക് നമുക്ക് ദർശനം നടത്താൻ യാത്ര പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയൊരു ട്രെയിനാണ് നമ്മുടെ കേരള എക്സ്പ്രസ്. ഉച്ചയ്ക്ക് 12:30-ക്ക് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നടക്കുന്ന ഈ ട്രെയിൻ അതേ ദിവസം അന്ന് പറയുന്നില്ല, പിറ്റേ ദിവസം രാവിലെ ഒരു 4:45 കൂടി നമ്മുടെ തിരുപ്പതിയിലേക്ക് എത്തുന്നു. അതായത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് 12:30-ക്ക് എടുക്കുന്ന, ഉച്ചയ്ക്ക് 12:30-ക്ക് എടുക്കുന്ന നമ്മുടെ ട്രെയിൻ പിറ്റേ ദിവസം വെളുപ്പിനെ ഒരു 4:45-ന് തിരുപ്പതിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. അപ്പം തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് തിരുപ്പതി വരെ നമ്മുടെ ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് ഈ കേരള എക്സ്പ്രസ്സിന് 270 രൂപയും സ്ലീപ്പറിന് 480 രൂപയും തേർഡ് എക്കണോമിക്ക് 1170 രൂപയും തേർഡ് എ സിക്ക് 1260 രൂപയും സെക്കൻഡ് എ സിക്ക് 1785 രൂപയാണ് കേട്ടോ. മാത്രവുമല്ല തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്ന നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ ഏതൊക്കെ സ്ഥലത്താണ് സ്റ്റോപ്പ് ഉണ്ടെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ വർക്കലയിലാണ് സ്റ്റോപ്പ്. നമ്മുടെ വർക്കല ശിവഗിരി, പിന്നെ Kollam junction, Kayamkulam junction, Mavelikkara, Chengannur, Thiruvalla, Changanassery, Kottayam, Vaikom road, Ernakulam town ആണ് കേട്ടോ, സൗത്തില്ല, ആലുവ, തൃശ്ശൂർ, ഒറ്റപ്പാലം, പാലക്കാട് ജംഗ്ഷൻ, ഇവിടം വരാണ് നമ്മുടെ കേരളത്തിൻ്റെ സ്റ്റോപ്സ്. പിന്നെ കോയമ്പത്തൂർ ജംഗ്ഷൻ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജോലാർപേട്ടൈ ജംഗ്ഷൻ വഴി നേരെ തിരുപ്പതിയിലേക്ക്. അപ്പോൾ കേരള എക്സ്പ്രസ് നമുക്ക് കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലേക്ക് ദർശനം നടത്താൻ പോവാൻ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെറ്റർ ട്രെയിനാണ് നമ്മുടെ കേരള എക്സ്പ്രസ് കേട്ടോ. തിരുപ്പതിയിലേക്ക് ദർശനം നടത്താൻ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ അടുത്തൊരു ട്രെയിനാണ് കേട്ടോ ഞാൻ ഈ പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ ട്രെയിൻ നമ്പർ 17229 ശബരി എക്സ്പ്രസ് ആണ്. ഡെയിലി സർവീസ് നടത്തുന്ന ഈ ട്രെയിനും ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ്. തിരുവനന്തപുരം സെൻട്രലിൽ ഒരു 6:45-ന്, രാവിലെ 6:45-ന് എടുക്കുന്ന ഈ ട്രെയിൻ ഏകദേശം 1555 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് സെക്കുന്ദ്രാബാദ് ജംഗ്ഷൻ വരെ പോകുന്ന ഈ ട്രെയിനിലും നമുക്ക് തിരുപ്പതിയിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. തിരുപ്പതിയിൽ ദർശനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ട്രെയിനാണ് കേട്ടോ. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് 6:45-ന് എടുക്കുന്ന, രാവിലെ 6:45-ന് എടുക്കുന്ന നമ്മുടെ ഈ ട്രെയിൻ അതേ ദിവസം രാത്രി ഒരു 11:40 കൂടി നമ്മുടെ തിരുപ്പതിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് നമ്മുടെ തിരുപ്പതി വരെ ജനറൽ ടിക്കറ്റ് ചാർജ് ഇതിന് വരുന്നത് 255 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് 450 രൂപയും തേർഡ് എ സിക്ക് 1215 രൂപയും സെക്കൻഡ് എ സിക്ക് 1740 രൂപയും ഫസ്റ്റ് എ സിക്ക് 2925 രൂപയാണ് കേട്ടോ.
മാത്രവുമല്ല നമ്മുടെ ഈ ശബരി എക്സ്പ്രസ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാവിലെ 6:45 എടുക്കുന്ന ഈ ശബരി എക്സ്പ്രസ്സിന് സ്റ്റോപ്സ് ഉള്ളത് ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെ സ്റ്റേഷൻസാണ്. Varkala Sivagiri, Kollam junction, Karunagappally, Kayamkulam junction, Mavelikkara, Chengannur, Thiruvalla, Changanassery, Kottayam, Ernakulam town, Aluva, Thrissur, Vadakkanchery, Ottapalam, Palakkad junction. പിന്നെ സെയിം കോയമ്പത്തൂർ ജംഗ്ഷൻ വഴി തിരുപ്പൂർ, ഈറോഡ്, സേലം, മൊരാപ്പൂർ, ജോലർപേട്ട ജംഗ്ഷൻ വഴി നേരെ തിരുപ്പതിയിലേക്ക്. അപ്പോൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അതായത് തിരുപ്പതിയിലേക്ക് ദർശനം നടത്താൻ പോയവരാണെങ്കിലും അല്ലാതെ ഈ ശബരി എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പം നമുക്ക് ഇത് നമ്മുടെ രണ്ടാമത്തെ ട്രെയിനാണ്. നിലവിൽ കേരളത്തിൽ നിന്ന് 3 ട്രെയിനേ ഉള്ളൂ. അതായത് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനിൽ 3 ട്രെയിനുകളാണുള്ളത്. നമ്മൾ 3 ട്രെയിനും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലിപ്പോൾ 2 ട്രെയിനിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. മൂന്നാമത്തെ ട്രെയിൻ ഇപ്പോൾ പുറകെ വരുന്നുണ്ട്. ഞാൻ വീണ്ടും എടുത്തു പറയാം, കേരളത്തിൽ നിന്ന് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് തിരുപ്പതിയിലേക്ക് ദർശനം നടത്താൻ. അതല്ലാതെ ആഴ്ചയിൽ സർവീസ് നടത്തുന്ന ട്രെയിനുകളൊക്കെ ഉണ്ട്. വലിയ ട്രെയിൻസൊക്കെ നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണെങ്കിലും എറണാകുളം ജംഗ്ഷനിൽ നിന്നാണെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം സർവീസ് നടത്തുന്ന ട്രെയിനുകളുണ്ട് തിരുപ്പതിയിൽ. പക്ഷേ നമ്മുടെ ഈ വീഡിയോയുടെ ഒരു മെയിൻ എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് നമുക്ക് ഡെയിലി തിരുപ്പതിയിലേക്ക് പോകാൻ ട്രെയിനുണ്ടോ, അങ്ങനെ ട്രെയിൻ ഉണ്ടെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു 3 ട്രെയിനിൻ്റെ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അപ്പം 3 ട്രെയിനുകളുടെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്ന നമ്മുടെ ഈ വീഡിയോയിൽ ഇപ്പോൾ 2 ട്രെയിനിൻ്റെ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം മൂന്നാമത്തെ ട്രെയിനിൻ്റെ വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഈ വരുന്ന ട്രെയിൻ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ട്രെയിൻ. അതായത് ട്രെയിൻ നമ്പർ 16382 പൂനെ എക്സ്പ്രസ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ കന്യാകുമാരിയിൽ നിന്നാണ് കേട്ടോ. കന്യാകുമാരിയിൽ നിന്ന് ഏകദേശം 1941 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഇത് പൂനെ വരെ പോകുന്നൊരു ട്രെയിനാണ്. ഈ ട്രെയിനും നമുക്ക് കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലേക്ക് യാത്ര ചെയ്യാൻ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെറ്റർ ട്രെയിനാണ് കേട്ടോ. ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ട്രെയിനാണ് തിരുപ്പതിയിലേക്ക് ദർശനം നടത്താൻ പോകാൻ പൂനെ എക്സ്പ്രസ്. അതായത് കന്യാകുമാരിയിൽ നിന്നും എടുക്കുന്ന ഈ ട്രെയിൻ 8:40, രാവിലെ 8:40 എടുക്കുന്ന ഈ ട്രെയിൻ തിരുപ്പതിയിലൊരു വെളുപ്പിനെ 4:20 എത്തിച്ചേരുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ സെയിം ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിൽ ഒരു 10:40 ആകുമ്പോഴത്തേക്കും എത്തിച്ചേരുന്നതാണ് രാവിലെ. അപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് 10:40 എത്തിച്ചേരുന്ന നമ്മുടെ ഈ ട്രെയിൻ തിരുപ്പതിയിൽ വെളുപ്പിനെ 4:20, പിറ്റേ ദിവസം വെളുപ്പിനെ 4:20 എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറൽ ടിക്കറ്റ് ചാർജ് നമ്മുടെ പൂനെ എക്സ്പ്രസ്സിന്, അതായത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നുള്ള കാര്യം കേട്ടോ പറയുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് തിരുപ്പതി വരെ 255 രൂപയും സ്ലീപ്പറിന് 450 രൂപയും തേർഡ് എക്കണോമിക്ക് 1120 രൂപയും തേർഡ് എ സിക്ക് 1215 രൂപയും സെക്കൻഡ് എ സിക്ക് 1740 രൂപയാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് എടുക്കുന്ന ഈ ട്രെയിന് തിരുപ്പതി വരെ എവിടൊക്കെ സ്റ്റോപ്പുകളുണ്ടെന്ന് ഞാൻ പറയാം, ഏതൊക്കെ സ്റ്റേഷൻസിന്. കന്യാകുമാരിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റേഷൻ നാഗർകോവിൽ ജംഗ്ഷൻ തന്നെയാണ് സ്റ്റോപ്പ്. നാഗർകോവിൽ ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ Eraniel, Kuzhithurai, Parassala, Neyyattinkara, Thiruvananthapuram central, Chirayinkeezhu, Kadakkavoor, Varkala Sivagiri, Paravur, Kollam junction, Karunagappally, Kayamkulam junction, Mavelikkara, Chengannur, Thiruvalla, Changanassery, Kottayam, Ernakulam town, Aluva, Angamaly, Chalakudy, Irinjalakuda, Thrissur, Vadakkanchery, Ottapalam, Palakkad junction. കേരളത്തിൽ ഇത്രയും സ്ഥലങ്ങളിലാണ് നമ്മുടെ ഈ ട്രെയിന് സ്റ്റോപ്സ് ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും പറയാം, കേരളത്തിൽ നിന്ന് നിലവിൽ ഈ ഒരു 3 ട്രെയിനുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഡെയിലി സർവീസ് നടത്തുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Malayali Train Vlogger തന്നെയാണ് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജും. അപ്പോൾ ഈ 3 ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം പുതിയ വീഡിയോസുമായിട്ടും പുതിയ ഇതുപോലത്തുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.